നമസ്കാരം. ഇന്നത്തെ തിരുവനന്തപുരം വാർത്തകളിലേക്ക് സ്വാഗതം. പെൻഷൻ ഉപഭോക്താവ് മരിച്ചിട്ടും മാസങ്ങളോളം വാർദ്ധക്യ പെൻഷൻ തുടർന്നും വിതരണം ചെയ്ത് തട്ടിപ്പ് നടത്തിയെന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ ബാങ്ക് ജീവനക്കാരിയെ സസ്പെൻഡ് ചെയ്തു. ജീവനക്കാരിയുടെ ഭർത്താവായ പാങ്ങോട് സി പി എം ലോക്കൽ സെക്രട്ടറിയെ തൽസ്ഥാനത്ത് നിന്ന് നീക്കിയതായും വിവരമുണ്ട്. പാങ്ങോട് പഞ്ചായത്ത് മുളകിട്ടകാട്ടിൽ ഷൈന മൻസിൽ ഷിഹാബുദ്ദീന്റെ മകൻ ഷാനവാസാണ് ധനകാര്യമന്ത്രിക്ക് ഇതു സംബന്ധിച്ച് പരാതി നൽകിയത്. സർവീസ് സഹകരണ ബാങ്ക് വഴി ഷിഹാബുദ്ദീന്റെ വീട്ടിലാണ് പെൻഷൻ എത്തിച്ചിരുന്നത്. പോർബന്തറിൽ കോസ്റ്റ് ഗാർഡിന്റെ ഹെലികോപ്റ്റർ നിയന്ത്രണം വിട്ട് കടലിൽ വീണ് പൈലറ്റായ മലയാളിക്ക് ദാരുണാന്ത്യം. മാവേലിക്കര സ്വദേശിയായ പൈലറ്റാണ് മരിച്ചത്. പോർബന്തറിൽ രക്ഷാപ്രവർത്തനത്തിനെത്തിയതാണ് helicopter. Senior deputy commandant Kandiyoor Parakkadavu നന്ദനത്തിൽ വിപിൻ ബാബുവാണ് മരിച്ചത്. മലയാള സിനിമയെ പിടിച്ചുലച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അലയൊലികൾ അന്തർദേശീയ മാധ്യമങ്ങളിലും ചർച്ചയാവുന്നു. സിനിമാ വ്യവസായത്തെ പ്രതിസന്ധിയിലാക്കിയ മിഡു കൊടുങ്കാറ്റുകളെ പറ്റി ലോകത്തിലെ ഏറ്റവും വലിയ മാധ്യമങ്ങളിലൊന്നായ ന്യൂയോർക്ക് ടൈംസും വാർത്ത നൽകിയിരിക്കുകയാണ്. മിഡുവിൽ വിറച്ച് ദക്ഷിണേന്ത്യൻ സിനിമ എന്നർത്ഥം വരുന്ന തലക്കെട്ടിൽ ഓഗസ്റ്റ് മുപ്പതിനാണ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. തൃശൂർ പൂരം കലക്കിയതിനെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ശക്തിയാരാണെന്ന് ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് ആ കാര്യത്തിൽ ശക്തമായ നിലപാട് സർക്കാർ എടുക്കണം. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകും. പൂരം കലക്കിയത് സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാനാണ്. അതുവരെ മത്സരം യു ഡി എഫും എൽ ഡി എഫും തമ്മിലായിരുന്നു. അതാണ് ഒറ്റ രാത്രി കൊണ്ട് അട്ടിമറിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. വളരെ പ്രതീക്ഷയോടുകൂടി തൃശൂരുകാർ ജയിപ്പിച്ചുവിട്ട സുരേഷ് ഗോപിയെ എന്നാൽ മണ്ഡലത്തിൽ ഇപ്പോൾ കാണാൻ കിട്ടുന്നില്ല എന്നുള്ളതാണ് കാര്യം. സ്വന്തമായി ഓഫീസ് തുറന്നാകും പ്രവർത്തനമെന്നാണ് സുരേഷ് ഗോപി അറിയിച്ചിരുന്നത്. എന്നാൽ എം പിയും കേന്ദ്രമന്ത്രിയുമായി ചുമതല ഏറ്റ് മൂന്ന് മാസം കഴിഞ്ഞെങ്കിലും ഇതുവരെയും കേന്ദ്രമന്ത്രിക്ക് സ്വന്തം ജില്ലയിൽ ഓഫീസില്ല. ഒരു പേഴ്സണൽ സ്റ്റാഫ് മാത്രമാണ് തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പ്രവർത്തിക്കുന്ന ഒരു മുറിയിൽ ഇപ്പോഴും ഉള്ളത്. അതിഥി തൊഴിലാളി രജിസ്ട്രേഷന് ഏകീകൃത പോർട്ടലും മൊബൈൽ ആപ്ലിക്കേഷനും വികസിപ്പിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം.
രജിസ്റ്റർ ചെയ്യുന്നവർക്ക് ആധാർ അധിഷ്ഠിതമായ യുണീക്ക് നമ്പർ നൽകി വിവിധ ഏജൻസികൾക്ക് വിവരങ്ങൾ ലഭ്യമാക്കും. A D G P M R Ajith Kumar അടക്കമുള്ളവർക്കെതിരായ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ ഒത്തുതീർപ്പിന് വഴങ്ങി P V Anvar M L A. ഒരു സഖാവെന്ന നിലയിലാണ് വിഷയത്തിൽ താൻ ഇടപെട്ടത്. ഇക്കാര്യത്തിൽ തന്റെ ഉത്തരവാദിത്വം കഴിഞ്ഞെന്നും അൻവർ വളരെ ലാഘവത്തിൽ പറഞ്ഞൊഴിഞ്ഞു. A D G P Ajith Kumar ഉൾപ്പെടെയുള്ളവർക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തപ്പെട്ട സംഘത്തിൽ ഡി ജി പിക്ക് കടുത്ത അതൃപ്തിയെന്ന് റിപ്പോർട്ട്. സംഘാംഗങ്ങളെ തീരുമാനിച്ചത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. ഇന്നലെ മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ ഡി ജി പി മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ അംഗീകരിച്ചിരുന്നില്ല. ഇതോടൊപ്പം അന്വേഷണ സംഘത്തിലുള്ള നാലുപേരും അജിത് കുമാറിനേക്കാൾ റാങ്ക് കുറഞ്ഞവരാണെന്നതും അതൃപ്തിക്കിടയാക്കിയിട്ടുണ്ട്. സ്വർണ്ണക്കടത്തുകേസിൽ സുജിത് ദാസിന് നോട്ടീസ് അയക്കാൻ കസ്റ്റംസ് നടപടി ആരംഭിച്ചു. എസ് പി സുജിത് ദാസ് പിടികൂടിയ സ്വർണ്ണക്കടത്ത് കേസുകൾ പരിശോധിക്കും. എസ് പിയുടെ പ്രത്യേക സംഘം വിമാനത്താവളത്തിന് പുറത്തുവച്ച് പിടികൂടിയ സ്വർണ്ണക്കേസുകളിൽ ആണ് നഷ്ടം സംഭവിച്ചതെന്ന നിഗമനത്തിലാണ് അന്വേഷണം നടക്കുക. കസ്റ്റംസ് ആക്ട് ലംഘിച്ച് പിടിച്ച സ്വർണം അളവിൽ മാറ്റം വരുത്തി തെളിവ് നശിപ്പിച്ചെന്ന് കസ്റ്റംസ് ആരോപണം. കുട്ടികളുടെ നഗ്നദൃശ്യങ്ങൾ ഇന്റർനെറ്റിൽ തിരയുകയും ശേഖരിക്കുകയും കൈമാറ്റം ചെയ്യുകയും ചെയ്യുന്നവർക്കെതിരെ പോലീസ് നടത്തുന്ന പിഹണ്ട് ഓപ്പറേഷന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം നാനൂറ്റി അൻപത്തിയഞ്ച് സ്ഥലങ്ങളിൽ പരിശോധന നടത്തി സംസ്ഥാനത്താകെ മുപ്പത്തിയേഴ് കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും ആറുപേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. നടൻ പ്രേംകുമാറിനെ ചലച്ചിത്ര അക്കാദമിയുടെ താൽക്കാലിക ചെയർമാനായി നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറത്തിറക്കി. നടൻ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ സംസ്ഥാന സർക്കാരിന്റെ വിശദീകരണം തേടി ഹൈക്കോടതി. ഹർജി ഈ മാസം പതിമൂന്നിന് പരിഗണിക്കാനായി മാറ്റി. അന്നേ ദിവസം മറുപടി. സ്വന്തം ഇഷ്ടപ്രകാരം കരൾ ദാനം ചെയ്ത നാഷണൽ കോളേജ് വിദ്യാർത്ഥി അനഘ എസിനെ അനുമോദിച്ച് അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ബായ്. മനുഷ്യസ്നേഹത്തിന്റെ പ്രതിബിംബമാണ് അനഘയെന്ന് കോളേജിൽ നടന്ന ചടങ്ങിൽ അവർ പറഞ്ഞു. നാഷണൽ കോളേജിലെ ഇൻസൈറ്റോ നാഷണൽ പ്രോഗ്രാമിന്റെ ഭാഗമായി വിദ്യാർത്ഥികളുമായി സംവദിച്ച അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ബായി സമകാലിക സമൂഹത്തിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും പ്രാദേശിക ചരിത്രത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും സംസാരിച്ചു. ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.